നെക്സ്റ്റ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു റാഗ് ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ ആ സീനിയേഴ്സ് എന്ന് പറയാം, ആ സീനിയേഴ്സിന്റെ ഒരു സൈക്കോളജി എന്തുവാ, എങ്ങനത്തെ ആൾക്കാർ അല്ലെങ്കിൽ എന്തുവാണ് ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റോ അല്ലെങ്കിൽ സൈക്കോളജി എന്തുവാ വരുന്നത്. ഒന്ന് നമ്മൾ സംസാരിക്കുക ഡിഫൈൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഹേർഡ് മെന്റാലിറ്റി എന്ന് പറയും. ഹേർഡ് മെന്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഒരാൾ അവരുടെ ഒരു ഇൻഡിവിജ്വൽ ഒപ്പീനിയൻസ് മാറ്റി വെച്ചിട്ട് കൂടുതൽ ആൾക്കാർ എന്തുവാ, ക്രൗഡ് എന്തുവാ ചെയ്യുന്നതെന്ന് അത് ഫോളോ ചെയ്യുക, അതാണ് ഹേർഡ് മെന്റാലിറ്റി എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരു ട്രഡീഷൻ പോലെ ഒരു സംഭവമാണ് എല്ലാവരും കാണുന്നത്. ഇപ്പം റാഗിങ് നമ്മുടെ ഒരു കോളേജിന്റെ ഒരു ട്രഡീഷൻ ആണ്, എല്ലാവരും എല്ലാവരും അത് അണ്ടർഗോ ചെയ്യേണ്ടതാണ്, ഒരു ഇൻഡക്ഷൻ ആണ്. അപ്പൊ അതൊന്ന് ഫേസ് ചെയ്താലല്ലേ നമുക്കൊരു ഒരു കൂട്ടായ്മ ആവത്തുള്ളൂ, ഒരു ഒരു ഇത് ടീം ഒരു ടീം പോലെ അല്ലെങ്കിൽ ഒരു ക്ലോസ്നെസ് വരത്തുള്ളൂ. ആ ഒരു മെന്റാലിറ്റി ഒരു ഹേർഡ് മെന്റാലിറ്റി പോലെ ആയി. അപ്പൊ എല്ലാവരും അത് ഷെയർ ചെയ്യുന്നു. അതൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു അത് തെറ്റാണ്, ഒരു ഇഷ്യൂ ആണെന്ന് മനസ്സിലായിട്ടും അതിൽ ആക്ട് ചെയ്യും ചെയ്യാൻ പറ്റുന്നില്ല, because എല്ലാവരും അതിലോട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മൾ യൂഷ്വലി കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ റാഗ് ചെയ്യുന്നവരും വൺസ് ബിഫോർ അവർ ഫ്രഷേഴ്സ് ആയപ്പം അവർ റാഗിങ്ങിന്റെ വിക്ടിംസ് ആയിരുന്നു. അതാണ് നമ്മൾ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെന്റ് മേളിൽ നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. ഈ റാഗ് ചെയ്യുന്നവർ തന്നെ ഒരു ഒരു അവർ കോളേജിൽ കയറിയപ്പോൾ അവരെയും നല്ലതായിട്ട് അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ റാഗ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊരു അവർ അതൊന്ന് നോർമലൈസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവരോട് അവരുടെ അടുത്ത് സംഭവിച്ചത് എല്ലാവരുടെ അടുത്ത് സംഭവിക്കുന്നതാണെന്നുള്ളൊരു കോൺസെപ്റ്റ് അവരുടെ മനസ്സിനെ തന്നെ ഒന്ന് ഒന്ന് ഇത് ഒരു ഡിസ്റ്റർബ്ഡ് ആവാതിരിക്കാനായിട്ട് അവരും ഇത് പെർപ്പിച്ചുവേറ്റ് ചെയ്യും. അപ്പൊ അതാണ് നമ്മൾ കോമൺ ആയിട്ടൊന്ന് കാണുന്ന ഒരു ഒരു പോയിന്റ് കൂടെ. പിന്നെ വേറൊരു പോയിന്റ് വരുന്നത് ഒരു പവർ ഒരു പവർ ആൻഡ് കൺട്രോൾ ഒരു കോൺസെപ്റ്റ് ആണ്. അവരുടെ ആ ഒരു ആ ഒരു ഇൻസെക്യൂരിറ്റീസ് കാരണം അല്ലെങ്കിൽ അവരുടെ ഒരു ചിലപ്പോൾ സൈക്കോളജിക്കൽ ഡിഫിക്കൽട്ടീസ് കാരണം, പേഴ്സണാലിറ്റി ഇഷ്യൂസ് കാരണം അവരുടെ ആ പവർ അല്ലെങ്കിൽ അതോറിറ്റി അടുത്ത ആളുടെ മേളിൽ നിന്ന് അടിച്ചേൽപ്പിക്കുക. അതാണ് ഒരു കൺട്രോൾ ചെയ്യുക, അവരുടെ ബാക്കി വരുന്നവരുടെ ബിഹേവിയേഴ്സിനെ കൺട്രോൾ ചെയ്യുക, അവരുടെ അതോറിറ്റി സ്റ്റാമ്പ് ചെയ്യുക. അപ്പം ഇതാണ് നമ്മളൊരു വേറൊരു പോയിന്റും കൂടെ ഇതിനകത്തുള്ള സൈക്കോളജിയുടെ ഭാഗമായിട്ട് വരുന്നത്. പിന്നെ റെസ്പെക്ട്, സെയിം ലൈക്ക് പവർ. ചിലര് because same reasons, ആ ഇൻസെക്യൂരിറ്റി കാരണം അവർക്ക് ചിലപ്പം അവരുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ വേറെ പിയേഴ്സിന്റെ ഇടയ്ക്ക് ഒരു റെസ്പെക്ട് കിട്ടാത്ത ഒരു സിറ്റുവേഷനിൽ അവർക്ക് ജൂനിയേഴ്സിനെ പിടിച്ച് ഫോഴ്സ് ചെയ്ത് റെസ്പെക്ട്, ഇപ്പൊ സർ എന്ന് വിളിപ്പിക്കുക, മാഡം എന്ന് വിളിപ്പിക്കുക, കാണുമ്പോ എപ്പോഴും ഹലോ എന്ന് പറയുക, സല്യൂട്ട് ചെയ്യുക, അങ്ങനത്തെ കുറെ ഒരു ഉള്ളിലെ ഇൻസെക്യൂരിറ്റി അല്ലെങ്കിൽ ആ വോയിഡിനെ ഒന്ന് ഫിൽ ചെയ്യാനായിട്ട് ജൂനിയേഴ്സിന്റെ ഒരു ഫോഴ്സ് ചെയ്യുന്നു, അവരുടെ ആ ഒരു ബിഹേവിയേഴ്സിനെ നമ്മൾ മോഡുലേറ്റ് ചെയ്യുന്നു, എന്നിട്ട് ആ ഒരു റെസ്പെക്ട് അവിടെ നിന്ന് മേടിക്കുന്നു. അപ്പൊ ഇതിനകത്ത് ഒരു സ്റ്റഡി ഉണ്ടായിരുന്നു റാഗിങ്ങിനെ പറ്റി. വേറൊരു സ്റ്റഡി വന്നതിനകത്ത് അതിനകത്ത് പറയുന്നത് ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെന്റ് റാഗിംഗ് എന്ന് പറഞ്ഞാൽ ഒരു മൈൽഡ് റാഗിംഗ് ആണ്. മീൻസ് മൈൽഡ് എന്ന് പറയുമ്പം അവരെ കൊണ്ട് അവരുടെ ഇൻട്രഡക്ഷൻ പറയിപ്പിക്കുക, പക്ഷെ ഒരു ഫോഴ്സ്ഡ് ആയിട്ട് അവരോട് ഫോഴ്സ് ചെയ്ത് നിർബന്ധിപ്പിച്ചിട്ട് നിർബന്ധിച്ചിട്ട് അവരുടെ ഇൻട്രഡക്ഷനും ഡീറ്റെയിൽസും ഒരു സ്ട്രേഞ്ചർ അറിയാത്ത ഒരാളോട് ഷെയർ ചെയ് ഷെയർ ചെയ്യുക. ഈ സീനിയർ എന്ന് പറഞ്ഞാൽ അവർക്ക് ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്ന ഒരാളോട് ഷെയർ ചെയ്യിപ്പിക്കുക. പക്ഷെ അതൊരു മൈൽഡ് ഫോം ഓഫ് റാഗിങ്. പക്ഷെ ഒരു ഫിഫ്റ്റി പെർസെന്റ് ഈ ഒരു ഇതിനകത്ത് തന്നെ വരുന്നതാണ്. പിന്നെ ഒരു ഫോർട്ടി ഫൈവ് പെർസെന്റ് എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ഫോം ഓഫ് റാഗിങ് എന്ന് പറഞ്ഞാൽ ഈ പാട്ട് പാടിപ്പിക്കുക, ഡാൻസ് പ്രൊപ്പോസ് ചെയ്യിപ്പിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ആണ് ഈ ഒരു മോഡറേറ്റ് ലെവൽ. അതൊരു ഫോർട്ടി ഫൈവ് പെർസെന്റ് സ്റ്റുഡൻസ് പറയുന്ന അവർ അതാണ് കൂടുതൽ ഫേസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഒരു പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് സിവിയർ റാഗിങ്. സിവിയർ റാഗിങ് ഒരു ഫൈവ് പെർസെന്റ് സ്റ്റുഡൻസ് എല്ലാ വർഷവും ഇത് ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരു physical abuse, emotional abuse, sexual abuse. Abuse എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഹറാസ്മെന്റ് ആവും, അല്ലാതെ റേപ്പ് എന്നല്ല, പക്ഷെ ഹറാസ്മെന്റ്, ആ സെക്ഷൽ കാര്യങ്ങൾ ഇവരെ കൊണ്ട് പറയിപ്പിക്കുക, ഡിസ്കസ് ചെയ്യിപ്പിക്കുക, ഫിസിക്കലി അവരെ ഫിസിക്കലി ഒരു ഹ്യൂമിലിയേഷൻ ഹ്യൂമിലിയേറ്റിംഗ് സിറ്റുവേഷൻസിൽ നിർത്തിപ്പിക്കുക, ചെയ്യിപ്പിക്കുക. പിന്നെ സൈക്കോളജിക്കലി ഒരു ഹ്യൂമിലിയേഷനും ഒരു അബ്യൂസ് വരുന്ന രീതിയിൽ അവരെ കൊണ്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ physical actual physical trauma and പിന്നെ ചില പറഞ്ഞ പോലെ ഒരു തമിഴ്നാട്ടിലെ കേസ് പോലെ ചിലരെ അടിച്ച് ആ ഒരു ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ആള് മരിച്ചു പോവുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒരു സിവിയർ റാഗിങ്ങിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. സോ ഇതിനകത്തുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒത്തിരി കുട്ടികൾ, ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെന്റ് കുട്ടികൾ യൂഷ്വലി ഇവർ ചോദിക്കുമ്പോൾ ഇവർ അസസ്മെന്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇതിനകത്ത് അവർക്ക് അങ്ങനെ വലിയ റാഗിങ്ങിന്റെ ഒരു ഇഷ്യൂ അവർ ഫീൽ ചെയ്തിട്ടില്ല, ആൻഡ് അവർക്ക് അങ്ങനെ കംപ്ലൈന്റ് പറയേണ്ടതായിട്ട് വന്നിട്ടില്ല. സോ യൂണിയൻ ഗ്രാന്റ്സ് കമ്മീഷന്റെ ആ ഒരു സർവേയിൽ അവർ കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ almost more than forty percent students ഏതെങ്കിലും ഒരു ഫോം ഓഫ് റാഗിങ് ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലെസ് ദാൻ ടെൻ പെർസെന്റ് എന്തെങ്കിലും ഒരു കംപ്ലൈന്റോ അല്ലെങ്കിൽ ഒരു ഇത് കൊടുക്കാറുള്ളൂ. സോ ഇതിനകത്തുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കുട്ടികൾ വരുമ്പം എല്ലാവരും ഒരുപോലെ അല്ല. അപ്പം എല്ലാവരുടെയും സൈക്കോളജിക്കൽ മേക്കപ്പ് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഇപ്പൊ ഒത്തിരി കുട്ടികൾ ഇത് ഫേസ് ചെയ്തിട്ട് അവര് വലിയ പ്രശ്നമില്ലാതെ നെക്സ്റ്റ് ഇയറിലോട്ട് അവർ പോകും, അവരുടെ കാര്യങ്ങൾ നടക്കും. പക്ഷെ സ്റ്റാറ്റിസ്റ്റിക്കലി ചോദിച്ചാൽ there will always be കുട്ടികൾ കാണും സൈക്കോളജിക്കലി അത്രയും സ്ട്രോങ് അല്ല, ഈ ഒരു ഹ്യൂമിലിയേഷൻ അല്ലെങ്കിൽ ഒരു എംബാരസ്മെന്റ് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഒരു ഹേർട്ട് ടോളറേറ്റ് ചെയ്യാനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു സ്ട്രെങ്ത് ഇല്ലാത്ത കുട്ടികൾ കാണും. അപ്പൊ അവരിതൊക്കെ ഫേസ് ചെയ്യുമ്പം അവരാകെ ഒന്ന് ഡൗൺ ആയി പോകും. അവർക്ക് ഓരോ സൈക്കോളജിക്കലായിട്ട് ഓരോ ബുദ്ധിമുട്ടുകൾ വരും ആൻഡ് ഡിഫിക്കൽട്ടീസ് വരും. ചിലപ്പം സൂയിസൈഡൽ ചിന്തകൾ അങ്ങനെയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പോ ഈ even even every life is is valuable. അപ്പൊ ഈവൻ ഒരു കുട്ടി ഇതിന്റെ പേരിൽ നമുക്ക് നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു അവരുടെ കോഴ്സ് ഓഫ് their life ഇത് ഡിസ്റ്റർബ്ഡ് ആവുന്നതിനകത്ത് ഡെഫിനറ്റ്ലി അതൊരു ഒരു ലോസ് തന്നെയാണ്. സോ അതുകൊണ്ടാണ് ഈവൻ തമിഴ്നാട് ഗവൺമെന്റ് അല്ലെങ്കിൽ, sorry, all India government completely ban ചെയ്തിരിക്കുന്നത്, ഒത്തിരി സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് എൻഫോഴ്സ് ചെയ്തിരിക്കുന്നത്. നമ്മൾ യൂഷ്വലി ഈ വിക്ടിംസിന്റെ ഇടയ്ക്ക് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി പേര് അവര് സിക്സ്റ്റി പെർസെന്റ് മേലുള്ള ആൾക്കാർ അവർ നെക്സ്റ്റ് അവർ തന്നെ സംഭവം മാനേജ് ചെയ്ത് അവരുടെ പേരൻസിനോട് സംസാരിച്ചോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് സംസാരിച്ചോ അല്ലെങ്കിൽ സംഭവം അവർ മാനേജ് ചെയ്ത് നെക്സ്റ്റ് ഇയറിലോട്ട് അവർ പോകും. പക്ഷെ ചിലപ്പോൾ നമ്മൾ കാണുന്നത് ചില കുട്ടികൾ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് വരും, ആങ്സൈറ്റി ഇഷ്യൂസ് വരും. അപ്പൊ അവർക്ക് ക്ലാസ്സിൽ പോകാൻ പേടി, ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങാൻ പേടി, തിരിച്ച് കോളേജിൽ പോകാൻ പേടി, കോളേജിൽ കംപ്ലീറ്റ്ലി ക്വിറ്റ് ചെയ്തിട്ട് വീട്ടിൽ തിരിച്ചു പോവുക, അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് നമ്മൾ കാണാറുണ്ട്. പിന്നെ ചില കുട്ടികൾ ഡിപ്രഷൻ ഡിസോർഡേഴ്സിലോട്ട് പോകും. അപ്പൊ ഡിപ്രഷൻ ആവുമ്പം അവർക്ക് പിന്നെ ഒരു സാഡ് മൂഡ്, കരച്ചില്, റൂമിൽ നിന്ന് ഇറങ്ങാൻ, അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനും ഒരു സന്തോഷമില്ല, വീട്ടിൽ വിളിക്കാറില്ല, പിന്നെ സൂസൈഡ്, എന്തോത്തിനിങ്ങനെ ജീവിക്കുന്നതെന്നുള്ള ചിന്തകൾ ഇങ്ങനെ സൂസൈഡ് ചിന്തകൾ ഇങ്ങനെ വരുന്നു. പിന്നെ റീസെന്റ് നമ്മൾ ആ ഒരു ന്യൂസിൽ കേട്ടു, ഒരു കുട്ടി റാഗിങ്ങിന്റെ ഭാഗമായിട്ട് അവർ സൂയിസൈഡ് വരെ ചെയ്തു. അങ്ങനെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ ഈവൻ സിവിയർ ഡിസോർഡേഴ്സ്, ചിലപ്പോൾ സൈക്കോട്ടിക് ഡിസോർഡർ, സൈക്കോട്ടിക് ബ്രേക്ക് ഡൗണിലോട്ടും ഒക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇതാണ് ആ ഒരു വിക്ടിമിന്റെ ഒരു സൈക്കോളജി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ആ ഒരു റാഗിങ് സീൻസ് ഈ മൂവീസിൽ കാണുമ്പം ആ വിക്ടിമിന്റെ ആ മൈൻഡ് ആ സമയത്ത് എന്തോ നടക്കുന്നതെന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റ് നമ്മൾ നമുക്കത് ആ സമയത്ത് ഫീൽ ആവുന്നില്ല. പക്ഷെ അതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ചിന്തിക്കുക, ആ സൈഡ് കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്.